മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് രാഷ്ട്രീയകാര്യമോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യമോ ഒക്കെ ഉണ്ടാകാമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം.മണി. വിദേശയാത്രയെ ചോദ്യം ചെയ്യുന്നവരെ അദ്ദേഹം പരിഹസിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ജോയ്സ് ജോർജിന്റെ വിജയം ഉറപ്പാണെന്നും തലയ്ക്ക് വെളിവുള്ളവർ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നും എം.എം.മണി പറഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽ ഡി എഫിന് അനുകൂലമായ ഘടകമാണ്. കെ സി വി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം.എം.മണി. മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരുമെല്ലാം വിദേശയാത്ര നടത്താറുണ്ട്. പിണറായി വിജയനാണ് ആദ്യമായി വിദേശയാത്ര നടത്തുന്നതെന്ന വിധത്തിലാണ് പ്രചരണം. വിദേശയാത്രയിൽ കുടുംബപരമായ കാര്യമോ രാഷ്ട്രീയ കാര്യമോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യമോ ഒക്കെ ഉണ്ടാകാം എന്നാണ് എം.എം.മണിയുടെ പ്രതികരണം.
മുഖ്യമന്ത്രി, മന്ത്രിമാരും പ്രധാനമന്ത്രിയൊക്കെ ആകുമ്പം വിദേശത്തൊക്കെ പോകും. നിങ്ങൾ ഈ പത്രക്കാർ ഇത് ഇതൊന്നും നോക്കി പിടിച്ചോണ്ടിരുന്നത് നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ല. അദ്ദേഹത്തിന് വിദേശയാത്രയ്ക്ക് പോയാൽ അദ്ദേഹത്തിന് കുടുംബപരമായ കാര്യമോ രാഷ്ട്രീയ കാര്യമോ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണും. ഇതിപ്പോൾ ആകെ ഓ ഇതിനു മുമ്പ് ഇന്ത്യയിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിമാരോ കേന്ദ്രമന്ത്രിമാരോ വിദേശത്ത് പോയിട്ടുണ്ടോ? പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ മഹാപാപി മാത്രമല്ലേ പോയിരിക്കുന്നത്.
ഇടുക്കിയിൽ ജോയ്സ് ജോർജിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് എം.എം.മണി പറഞ്ഞു. ഇക്കാര്യത്തിൽ വിശദമായ വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ജോയ്സ് ജോർജിന്റെ മുൻകാല പ്രവർത്തനങ്ങളും എൽ ഡി എഫിന്റെ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടവും വോട്ടർമാർ പരിഗണിച്ചിട്ടുണ്ട്. തലയ്ക്ക് വെളിവുള്ളവർ ഇത്തവണ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷത്തിലും എൽ ഡി എഫ് വിജയിക്കും. പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽ ഡി എഫിന് അനുകൂലമാകുമെന്നും എം.എം.മണി അവകാശപ്പെട്ടു.
പോളിംഗ് ശതമാനം കുറഞ്ഞത് ഞങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ ജോയിസ് ജോർജ് അയാളുടെ കഴിവ് തെളിയിച്ച ആളാണ്. അതേസമയം ഡീൻ കുര്യാക്കോസ് അയാളുടെ കഴിവുകേട് തെളിയിച്ച ആളുമാണ്. ഇത് രണ്ടും താരതമ്യം ചെയ്താൽ എന്തുകൊണ്ടും ജോയിസ് ജോർജ് ജയിക്കും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതാണ് കേരളത്തിലെ ഇരുപത് സീറ്റാണ്. ഇരുപത് സീറ്റിൽ മഹാഭൂരിപക്ഷ സീറ്റും നമ്മൾ ജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. എങ്ങനെ ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ചർച്ച ചെയ്തിട്ടും തോന്നിയിരിക്കുന്നതാണ്. അത് വ്യത്യസ്തമായി വരാൻ സാധ്യതയില്ല. ജയിക്കും, ജോയിസ് ജയിക്കും. ജോയിസ് പാർലമെൻറ്റിൽ പോയി തെളിയിച്ച ആളാണ്, അയാളുടെ കഴിവ് തെളിയിച്ച ആളാണ്. അതേസമയം ഡീൻ കുര്യാക്കോസ് അയാളുടെ കഴിവുകേടും തെളിയിച്ച ആളാണ്. ഇത് താരതമ്യം ചെയ്യുമ്പം, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിലുള്ള പ്രസക്തി കണക്കിലെടുക്കുമ്പം തലയ്ക്ക് വെളിവുള്ളവരൊക്കെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ കാര്യത്തിൽ നമുക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളത്. പരാജയപ്പെടേണ്ട വിഷയമില്ല എന്നാണ് കരുതുന്നത്.
News desk K C V news.